കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഏതാനും നിമിഷം വളരെ ശാന്തമായി ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സാന്നിധ്യം അംഗീകരിക്കാം, ഏറ്റുപറയാം. നമ്മുടെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവിടുന്ന് തൻ്റെ ഭക്തരുടെ മേൽ അനുഗ്രഹങ്ങൾ വാരി വിതറുന്നു. സങ്കീർത്തനം 31 19-ാമത്തെ വചനം ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്: കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. എല്ലാം തൻ്റെ ഭക്തർക്ക് വേണ്ടി അനുഗ്രഹങ്ങളെല്ലാം കർത്താവ് ഒരുക്കി വെച്ചിരിക്കുക. എന്നിട്ട് പറയുകയാണ്, അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. കർത്താവിൽ അഭയം തേടുന്നവർക്ക് കർത്താവ് തൻ്റെ അനുഗ്രഹങ്ങൾ പരസ്യമായിട്ട് നൽകുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു. മറ്റുള്ളവർ ആശ്ചര്യപ്പെടുന്ന രീതിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു. മറ്റുള്ളവർ ഇങ്ങനെ അതിശയിക്കുന്ന രീതിയിലുള്ള അനുഗ്രഹങ്ങൾ പരസ്യമായി കർത്താവ് നിന്റെ ജീവിതത്തിലും കുടുംബത്തിലും ചെയ്യുന്നു. ഒറ്റ കാര്യം ചെയ്താൽ മതി, കർത്താവിൽ അഭയം പ്രാപിക്കുക. നിന്റെ ആഗ്രഹത്തിന്റെ, നിന്റെ ജീവിതത്തിന്റെ, നിന്റെ സ്വപ്നങ്ങളുടെ, നിന്റെ പ്രതീക്ഷകളുടെ എല്ലാറ്റിന്റെ അഭയസ്ഥാനം കർത്താവാകട്ടെ. നിന്റെ കർത്താവിൽ നീ അഭയം പ്രാപിക്കുക. കർത്താവ് നിന്നെ നോക്കിക്കൊള്ളും, കർത്താവ് നിന്നെ താങ്ങിക്കൊള്ളും, കർത്താവ് നിന്നെ വഴി നടത്തും. നമ്മളൊക്കെ പല ജീവിതത്തിന്റെ മേഖലകളിലും വീണു പോകാതെ, ഇടറിപ്പോകാതെ പിടിച്ചു നിന്നത് കർത്താവിന്റെ വചനം നമുക്ക് നൽകിയ സംരക്ഷണം കൊണ്ടല്ലേ? കർത്താവിന്റെ സ്നേഹവും സാന്നിധ്യം കൊണ്ട് ദൈവം നമ്മളെ ചേർത്ത് പിടിച്ചത് കൊണ്ടല്ലേ നമ്മൾ ഇടറിപ്പോകാതെ ഇന്നോളം പിടിച്ചു നിന്നത്? ഇടറിപ്പോകാമായിരുന്ന, വീണു പോകാമായിരുന്ന ജീവിതത്തിന്റെ എത്രയോ വേളകളിൽ കർത്താവ് നമ്മളെ താങ്ങി താങ്ങി നടത്തി. നമ്മുടെ സ്വപ്നങ്ങൾ പൊലിഞ്ഞപ്പോ, നമ്മുടെ ആഗ്രഹങ്ങൾ തകർന്നു പോയപ്പോ, ജീവിതത്തിൽ പരാജയപ്പെട്ടപ്പോ, നഷ്ടങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നപ്പോ, ജീവിതത്തിന്റെ ചില ബന്ധങ്ങൾ എന്നേക്കുമായി നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയപ്പോഴൊക്കെ നമ്മൾ പിടിച്ചു നിന്നത് ദൈവം തൻ്റെ വചനത്തിന്റെ അത്ഭുതകരമായ ശക്തി നമുക്ക് തന്നതുകൊണ്ടല്ലേ? പണ്ടേക്ക് പണ്ടേ നശിച്ചു പോകാമായിരുന്നവരായിരുന്നു നമ്മൾ. ചിന്നും വിശുദ്ധ ജീവിതം നഷ്ടപ്പെട്ടു പോകാതെ, ആത്മീയ ജീവിതം നഷ്ടപ്പെട്ടു പോകാതെ, വിശ്വാസ ജീവിതം ക്ഷയിച്ചു പോകാതെ ഇന്നും നമ്മൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ദൈവമേ, ഇടറാതെ കാത്ത കർത്താവിന് നന്ദി. ഇന്നോളം ഇടറാതെ കൈപിടിച്ചതിന് നന്ദി പറയുന്നു.
ഇന്നോളം ഇടറാതെ താങ്ങി നടത്തിയതിന് ദൈവമേ നിനക്ക് നന്ദി. ഒരിക്കൽ കൂടി കരങ്ങൾ രണ്ടും ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് കണ്ണുകൾ തുറന്നു നോക്കിക്കേ. ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ സ്നേഹനിധിയായി നിന്റെ കൺമുമ്പിലുണ്ട്. നീ ഇന്നോളം വീണു പോകാതിരുന്നതിന്, ഇടറിപ്പോകാതിരുന്നതിന് കാരണം എന്താന്ന് വെച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ, ഇതാ ഈ കർത്താവ് നിന്റെ കൂടെ നിന്നതുകൊണ്ട്. ഈശോ നിന്നെ കൈപിടിച്ച് നടത്തിയത് കൊണ്ടാ നീ വീണു പോകാതിരുന്നത്. ആ കർത്താവിന് നന്ദി പറയാവോ? ദൈവമേ, എൻ്റെ കുടുംബം, എൻ്റെ മക്കള്, എൻ്റെ തലമുറകളൊന്നും നഷ്ടപ്പെട്ടു പോയില്ലല്ലോ, ഈശോയെ നിനക്ക് നന്ദി. ഹൃദയം കൊണ്ട് കർത്താവിന് നന്ദി പറഞ്ഞ് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും ഒന്ന് സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈ മക്കളുടെ മേലും ഇവരുടെ നിയോഗങ്ങളുടെ മേൽ കൂടെ കർത്താവെ നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഇതാ നമ്മെയും നമ്മുടെ നിയോഗങ്ങളെയും കർത്താവ് ആശീർവദിക്കുന്ന നിമിഷമാണിതെന്ന് വിശ്വസിച്ച് ഏറ്റെടുത്തുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.